Nilavinte Thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Fathima, പൂർണ്ണ മനസ്സോടെയും സമ്മതത്തോടെയല്ലേ ഈ തീരുമാനം? വീണ്ടും അയാൾ അവളെ നോക്കി. അതെ. ഈ പ്രാവശ്യം ഭയമൊന്നുമില്ലാതെ അങ്ങേയറ്റം ശാന്തമായി അവളത് പറഞ്ഞു കേട്ടതും ഷാഹിദ് ചെറിയൊരു ചിരിയോടെ താടി തടവി. ശരി, എങ്കിലും ഒപ്പിട്. അവൾക്ക് നേരെ ബുക്ക് തിരിച്ചു വെച്ച് കൊടുത്തുകൊണ്ട് അയാൾ പേന നീട്ടി. ചിരിയോടെ തന്നെ അവളത് കൈ നീട്ടി വാങ്ങി. ദാ ഇവിടെ. അയാൾ ഒപ്പിടേണ്ട സ്ഥലം വിരൽ വെച്ച് കാണിച്ചു കൊടുത്തു. പടച്ചോനെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തതാണ്. എനിക്കറിയാം ഞാൻ ഉദ്ദേശിച്ചതിലും മനോഹരമായി തീരുതെന്ന്. കാത്തുകൊള്ളണേ. ഒപ്പിടും മുന്നേ അവൾ പതിയെ കണ്ണടച്ചുകൊണ്ട് മൊഴിഞ്ഞു. ഷാഹിദ് നെഞ്ചിരിപ്പോട് അവളുടെ ഭാവങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് നിൽപ്പാണ്, ഒട്ടും വിറക്കാതെ. അയാൾ അടയാളപ്പെടുത്തി കൊടുത്ത സ്ഥലത്ത് തന്നെ പാത്തോളുടെ പേരെഴുതി ഒപ്പിട്ടുകൊണ്ട് നിവർന്നിരുന്നു. സാക്ഷി ആരാണ്? പാത്തു നീട്ടിയ പേന വാങ്ങുന്നതിനിടെ അലക്സ് അവളോട് തന്നെ ചോദിച്ചു. അവൾ തലചെരിച്ചുകൊണ്ട് ഷാഹിദിനെ നോക്കി. അറക്കിലെ പ്രജകൾക്ക് അപ്പോഴും കാര്യങ്ങളുടെ നിജസ്ഥിതി വ്യക്തമായിട്ടില്ല. എൻഗേജ്മെന്റ് കഴിഞ്ഞ സ്ഥിതിക്ക് എപ്പോൾ വേണേലും എങ്ങനെ വേണേലും കല്യാണം നടത്താമെന്നിരിക്കെ ഇവരെന്തിനാണ് രജിസ്റ്റർ വിവാഹം ചെയ്യുന്നതെന്നാണ് അവർ ഓർത്തു നോക്കിയത്. പാത്തുവും ഷാഹിദ് രജിസ്റ്റർ വിവാഹം കഴിക്കുകയാണെന്നാണ് അവരെല്ലാം കരുതിയിരിക്കുന്നത്. ഹമീദും നിയാസും മാത്രം അത് വിശ്വസിച്ചിട്ടില്ല. അവളെ വിവാഹം കഴിക്കണമെന്നൊരു ചിന്ത ഷാഹിദിന്റെ മനസ്സിലില്ലെന്ന് അവർക്കറിയാമല്ലോ. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? രണ്ടുപേരും പരസ്പരം നോക്കിയും ഇടയ്ക്കിടെ ഷാഹിദിനെ നോക്കിയും അനേകം പ്രാവശ്യം ആ ചോദ്യത്തിനുള്ള ഉത്തരം ചികഞ്ഞു. അമർത്തി അളന്നു മുറിച്ച കാലടിയോടെ ഷാഹിദ് പാത്തുവിന്റെ അരികിലെത്തി. അവൻ വന്ന് അരികിൽ നിൽക്കുന്ന അറിഞ്ഞിട്ടും അവൾ എഴുന്നേറ്റില്ല. ഒപ്പിടും. അലക്സ് ജോൺ നീട്ടിയ പേന വാങ്ങി ഷാഹിദ് കുനിഞ്ഞു. പാത്തുവിനെ നോക്കുമ്പോൾ അവന്റെ മുഖത്തൊരു പുച്ഛമുണ്ടായിരുന്നു. അതവൾക്ക് മനസ്സിലായിട്ടും ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. ദാ ഇവിടെ. പാത്തു ഒപ്പിട്ടതിന്റെ സൈഡിൽ അവന് വിരൽ വെച്ച് കാണിച്ചു കൊടുത്തു. അതിമനോഹരമായൊരു ചിരിയോടെയാണ് അവൻ ഒപ്പിട്ടത്. നിവരും മുന്നേ വിജയച്ചിരിയോടെ അവൾ ഒന്നുകൂടി നോക്കാൻ അവൻ മറന്നതുമില്ല. ആ, വധുവും സാക്ഷി ഒപ്പിട്ടു. ഇനി വരൻ ഒപ്പിടണം. എവിടെ? അയാൾ വിളിക്കൂ. അലക്സ് ജോൺ പറഞ്ഞു കേട്ടതും ഷാഹിദ് തലക്കടി കിട്ടിയ പോലെ വിറച്ചുപോയി. എന്താ എന്താ പറഞ്ഞ്? ഉള്ളിലെ വിറയിലെത്ര ഒതുക്കി പിടിച്ചിട്ടും അവന്റെ ശബ്ദം കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. വീണ്ടും അലക്സ് ജോൺ എന്തോ പറയാൻ ഒരുങ്ങും മുന്നേ അറക്കൽ തറവാടിനെ അലോസരപ്പെടുത്തി ഉറക്കെ ഹോൺ മുഴക്കിക്കൊണ്ട് വലിയൊരു ശബ്ദത്തോടെ ഒരു കാർ ഇരച്ചു കയറി വന്നു. അതിനു പിന്നിൽ വേറൊരു കാറും വന്ന് നിന്നു. നെറ്റി വിളിച്ചുകൊണ്ട് നോക്കിയ ഷാഹിദിന് അടുത്ത പ്രഹരം പോലെ അതിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ക്രിസ്റ്റി ഇറങ്ങി വന്നു. വണ്ടിയുടെ ബോണ്ടിൽ ചാരി അവനൊരു നിമിഷം ഷാഹിദിനെ നോക്കി. 2 ദിവസം പോലീസ് സ്റ്റേഷനിൽ കിടന്നതിന്റെ ഒരു അവശത ക്രിസ്റ്റിയുടെ മുഖത്തുണ്ടായിരുന്നുവെങ്കിലും ആ തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ ഷാഹിദിന്റെ സകല പ്രതീക്ഷകളെയും തച്ചുടക്കാൻ പോകുന്നതായിരുന്നു. അവന്റെ കണ്ണുകൾ പാത്തുവിന് നേരെ തിരിഞ്ഞു. അവനെ കണ്ട സന്തോഷത്തിലും ആഹ്ലാദത്തിലും നിറഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകൾ, തിളക്കമുള്ള അവളുടെ മുഖം. ചതി.
പല്ല് കടിച്ചുകൊണ്ട് അവൻ മുരണ്ടു. പാത്തു കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ക്രിസ്റ്റിയെ തന്നെ നോക്കി നിൽപ്പാണ്. ഷാഹിദ് അവിടെ നേരെ നീങ്ങും മുന്നേ ക്രിസ്റ്റിയുടെ നേരെ അവളിറങ്ങി ഓടിക്കഴിഞ്ഞിരുന്നു. കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് തന്നെ അവളെ നെഞ്ചിലൊതുക്കി പിടിക്കുന്നത് കാണാൻ വയ്യുന്ന പോലെ ഷാഹിദ് കണ്ണുകൾ ഇറുക്കി അടച്ചു. മുഷ്ടി ഉരുട്ടി പിടിച്ചു നിൽക്കുന്നവന്റെ ചെന്നിയിലെ ഞരമ്പുകൾ സഹിക്കവയ്യാത്ത ദേഷ്യം കൊണ്ട് പിടക്കുന്നുണ്ടായിരുന്നു അപ്പോഴും. അപ്പോഴേക്കും കാറിന്റെ കോ ഡ്രൈവിംഗ് ഭാഗത്ത് ഡോർ തുറന്നുകൊണ്ട് ഫൈസിയും ഇറങ്ങി. തൊട്ടടുത്ത വണ്ടിയിൽ നിന്ന് മുഹമ്മദും ഷാനവാസും കൂടി ഇറങ്ങിയതോടെ കോളം പൂർത്തിയായി. പാത്തുവിനെ അടക്കി പിടിച്ചുകൊണ്ട് തന്നെ ക്രിസ്റ്റി ഷാഹിദിന്റെ മുമ്പിൽ പോയി നിന്നു. അവരാദ്യമായി കണ്ണിൽ കനലൊളിപ്പിച്ചുകൊണ്ട് പരസ്പരം നോക്കി. ചതിയായിരുന്നു അല്ലേ? കിതപ്പോടെ ഉള്ളിലെ സംഘർഷം മുഴുവൻ നിറച്ചിട്ട് ഷാഹിദ് ചോദിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ ക്രിസ്റ്റി അവനെ നോക്കി. അറക്കൽ ഷാഹിദിന് മാത്രമായി പതിച്ചു കിട്ടിയ കലാരൂപമൊന്നുമില്ലല്ലോ ചതിയും വഞ്ചനയും. പരിഹാസത്തോടെയുള്ള ക്രിസ്റ്റിയുടെ സംസാരം. ഷാഹിദ് പാത്തുവിനെയാണ് തുറിച്ചു നോക്കിയത്. ക്രിസ്റ്റിയുടെ കൈകൾ ഒന്നുകൂടി അവളിൽ മുറുകി. വരം കൂടി ഒപ്പിട്ട് കഴിഞ്ഞാൽ എനിക്കങ്ങ് പോകായിരുന്നു ക്രിസ്റ്റി. പിന്നിൽ നിന്ന് അലക്സ് ജോൺ കൂടി വിളിച്ചു പറഞ്ഞോടെ അവൻ കൂടി ക്രിസ്റ്റി ഫിലിപ്പിന്റെ ആളാണെന്ന് ഷാഹിദിന് മനസ്സിലായി. ദാ വരനെത്തിയല്ലോ. ഷാഹിദിനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ക്രിസ്റ്റി പാത്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി. രാജാവ് കളിക്കുന്ന കുന്നേൽ ബംഗ്ലാവിൽ വെച്ച് മതി മോനെ ക്രിസ്റ്റി ഫിലിപ്പ്. ഇത് സ്ഥലത്തിരി പശുക. ഞാനും. ഷാഹിദ് ക്രിസ്റ്റി കുമ്പിലേക്ക് തടസ്സമായി നിന്നുകൊണ്ട് പറഞ്ഞു. ഞാനും. മുറുക്കത്തോടെ പറഞ്ഞതും ക്രിസ്റ്റിയുടെ കൈകളൊന്ന് ഉയർന്നു താഴ്ന്നു. അവൻ കൈകുടയുന്നും ഒരു വശം കോടിപ്പോയ മുഖത്ത് കൈ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഷാഹിദിനെ കണ്ടപ്പോഴാണ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായത്. ഹമീദിന്റെയും നിയാസിന്റെയും കണ്ണുകൾ രണ്ടും ഞെട്ടി പുറത്തേക്ക് തള്ളി. ഇത്രയും അടുത്ത ബന്ധമുണ്ടായിട്ട് കൂടി അവന് നേരെ നിന്ന് സംസാരിക്കാൻ പോലും ധൈര്യമില്ലാത്തിടത്താണ് മുഖം പൊളിയുന്ന പോലൊരുത്തൻ നല്ല ചിമിട്ടൻ അടി കൊടുത്തത്. അവൻ്റെ ഒരു ധൈര്യം. അവർ വിറച്ചുപോയിരുന്നു. ഇതെന്തിനാണെന്നറിയോ? ക്രിസ്റ്റി ഷാഹിദിന് മുന്നിലേക്ക് കയറി നിന്നിട്ട് ചോദിച്ചു. ഇവളെന്തെയാണെന്നറിഞ്ഞിട്ടും പിന്നെ നീ പുറകെ നടന്നതിന്, വാക്കുകൾ കൊണ്ടാണെങ്കിൽ പോലും എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചതിന്, അവളെ ഭയപ്പെടുത്തിയതിന്, അതിനെല്ലാമുള്ള സമ്മാനം ഇത്. അത് പറഞ്ഞു കഴിഞ്ഞതും വീണ്ടും ക്രിസ്റ്റി ഷാഹിദിനെ കൈവീശി അടിച്ചു. ഈ പ്രാവശ്യം പിന്നിലേക്ക് വേച്ചുപോയി. ഇതെന്തിനാണെന്നറിയോ? വീണ്ടും ക്രിസ്റ്റി അവന്റെ കണ്ണിലേക്ക് നോക്കി. നീ പറഞ്ഞു മോപ്പിച്ചു വിട്ടിട്ടാ ഋഷിൻ ചെറിയാൻ ഫൈസെ കയറി പൂളിയത്. ഒരു രാത്രി മൊത്തം എനിക്ക് മുമ്പിൽ വേദന കൊണ്ട് പിടഞ്ഞ എൻ്റെ കൂട്ടുകാരൻ. പിന്നെ നീ ഒരിക്കൽ കെണിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയെടുക്കാൻ രാവും പകലും വേദന സഹിച്ചുകൊണ്ടവൻ ഓടിയ ഓരോ നിമിഷവും ഞാൻ നിനക്ക് കരുതി വെച്ച സമ്മാനമാണിത്. ക്രിസ്റ്റിയുടെ മൂർച്ചയുള്ള വാക്കുകൾ ഷാഹിദിന്റെ തലയൊന്നാകെ തരിക്കുന്നുണ്ടായിരുന്നു അടികൊണ്ടിട്ട്. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ തൊട്ടുമുമ്പിൽ നിൽക്കുന്നവനെയും അവനെ നെഞ്ചിൽ ചേർന്ന് നിന്നിട്ട് തന്നെ പുച്ഛത്തോടെ നോക്കുന്നവളെയും തുറിച്ചു നോക്കി. ഇന്നോളം ഈ ഷാഹിദ് എവിടെയും തോറ്റിട്ടില്ല. എന്നെ തോൽപ്പിക്കാൻ പോകുന്നൊരു എതിരാളിയെ ഞാനിതുവരെയും കണ്ടിട്ടുമില്ല.
വല്ലാത്തൊരു ചിരിയുണ്ടായിരുന്നു അവനത് പറയുമ്പോൾ. അത് നീ ഇതുവരെ ഉശിരുള്ള ആൺകുട്ടികളെ കാണാനായിട്ടാ. ഇതൊരു തുടക്കമായിക്കോട്ടെ സാവ്. ഇനി അങ്ങോട്ട് നിനക്ക് വെച്ചടി വെച്ചടി ഇറക്കമായിരിക്കും. ആ കാര്യം ഞാൻ ഉറപ്പുതരാം. ഉറക്കെ പറഞ്ഞുകൊണ്ട് ഫൈസി കയറി വന്നു. ഷാഹിദ് അവന്റെ നേരെ ചെറഞ്ഞു നോക്കി. നീയൊക്കെ അനുഭവിക്കും. പല്ലടിച്ചുകൊണ്ട് ഷാഹിദ് പറഞ്ഞു. ഫൈസി ചുണ്ടുകൂട്ടി. അത് തന്നെയാ എനിക്ക് നിന്നോടും പറയാനുള്ളത്. നിനക്ക് അനുഭവിക്കാനുള്ള കൗണ്ടർ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഫൈസി പറഞ്ഞു നിർത്തിയതും അറക്കലിന്റെ മുറ്റത്തേക്കൊരു പോലീസ് വാഹനം കൂടി വന്നു നിന്നു. ഷാഹിദിന്റെ നെറ്റി ചുളിഞ്ഞു. ക്രിസ്റ്റിയും ഫൈസിയും ചിരിയോട് അവന്റെ നേരെയായിരുന്നു നോക്കിയത്. ആര്യനൊപ്പം കാറിൽ കുന്നേൽ ബംഗ്ലാവിന്റെ ഗേറ്റ് കടക്കുമ്പോൾ മാത്തച്ഛന്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. രാജ്യം പടവെട്ടി തിരികെ പിടിച്ച രാജാവിന്റെ അഭിമാനമുണ്ടായിരുന്നു അയാളിൽ. എല്ലാത്തിനുമുപരി കാലങ്ങൾക്ക് ശേഷം ആ ഹൃദയം ശാന്തമായിരുന്നു. ഹൃദയം പിടഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ അന്നത്തെ അവസ്ഥ അങ്ങോട്ട് കയറി ആദ്യ നിമിഷം തന്നെ വിങ്ങിലോട് അയാളിലേക്ക് കയറി വന്നിരുന്നു. സ്റ്റേഷനിൽ നിന്നിറങ്ങിയ ഉടനെ തന്നെ ഫൈസിയുടെ ഫോണിൽ മാത്തച്ഛനെ വിളിച്ചിട്ട്, ഞാൻ വണ്ടി പറഞ്ഞു വിടുന്നുണ്ട്, വനവാസം കഴിഞ്ഞിരിക്കുന്നു, ഇനി രാജാവ് കൊട്ടാരത്തിൽ മതി എന്നവൻ പറയുമ്പോൾ സന്തോഷം കൊണ്ട് അയാൾ കരഞ്ഞുപോയിരുന്നു. ആര്യനെയാണ് ക്രിസ്റ്റി പറഞ്ഞു വിട്ടത്. സത്യത്തിൽ നേരിട്ട് പോയി അയാളെ കൂട്ടിക്കൊണ്ട് വരണമെന്നുണ്ടായിരുന്നു അവന്. പക്ഷേ ഇപ്പം അതിന് പറ്റിയൊരു സന്ദർഭമല്ലെന്ന് തോന്നിക്കൊണ്ട് ആ ആഗ്രഹത്തെ ഉപേക്ഷിച്ച് കളയുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു അവന് മുന്നിൽ. എതിരെയുള്ളവൻ അത്ര നിസ്സാരക്കാരനല്ല. വെറുതെ കളയുന്ന ഓരോ നിമിഷങ്ങളും അവന് മുന്നിൽ വലിയ അവസരങ്ങളായി തീരാതിരിക്കാൻ നന്നായി ശ്രദ്ധിച്ചേ മതിയാവൂ. മാത്തച്ഛന്റെ കണ്ണുകൾ ആർത്തിയോടെ വീടിന് നേരെ ചുറ്റിത്തിരിയുന്നുണ്ട്. ത്രേസിയും ലിലി അയാളെയാണ് അവിടെ എത്തിയത് മുതൽ നോക്കുന്നത്. കാരണം മകന്റെ മരണശേഷം വിശ്വാസത്തോടെ എല്ലാം ഏൽപ്പിച്ചു കൊടുത്തവൻ സാമ്രാജ്യം മാത്രം കൈക്കലാക്കി വെറും തെരുവ് പട്ടികളെ പോലെ ഇറക്കിവിട്ട അന്നു മുതൽ അയാളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പൂവണിഞ്ഞിരിക്കുന്നത്. ആ മനസ്സിലെ സന്തോഷം എത്രയെന്ന് കാണുന്നവർക്കൊരു പക്ഷേ മനസ്സിലാവില്ലായിരിക്കാം. പക്ഷേ മന്ത്രം പോലെ എൻ്റെ ക്രിസ്ത്യനെ തിരികെ കൊണ്ടുപോകുമെന്ന് പറയുന്ന അയാൾ അടുത്തെറിഞ്ഞ ത്രേസ്യയും ലില്ലിയും അകന്നിറഞ്ഞുകൊണ്ട് തന്നെ സന്തോഷിക്കുന്നുണ്ടായിരുന്നു അവിടേക്ക് പുറപ്പെട്ട ആ നിമിഷം മുതൽ. ആര്യൻ ഡോറ് തുറന്നിറങ്ങി ചെന്നിട്ട് മാത്തച്ഛനെ കൈപ്പിടിച്ചിറക്കി. അവന്റെ കൈ പിടിച്ചുകൊണ്ട് അയാൾ സ്വന്തം മണ്ണിലേക്ക് കാലെടുത്തു വെച്ചു. ഹൃദയം നിറഞ്ഞ സന്തോഷം കണ്ണുകളിൽ നീർത്തുള്ളികളായി നിറഞ്ഞു നിന്നിരുന്നു അപ്പോൾ. ഡെയ്സിയും മറിയാമ്മച്ചി അവരെ സ്വീകരിക്കാൻ നിറഞ്ഞ ചിരിയോടെ സീറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മീരയും ദിലുവും ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നിട്ട് അയാളുടെ രണ്ട് കൈയിലും തൂങ്ങി. എൻ്റെ കൊച്ചെവിടെ മക്കളെ? ഇടറിക്കൊണ്ട് അയാൾ ചോദിച്ചു. ആ നിമിഷം അവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അയാളുടെ ഉള്ള അത്രമാത്രം തുടിക്കുന്നുണ്ടായിരുന്നു. മാത്തച്ഛന്റെ കൈ പിടിച്ചുകൊണ്ട് ദിലുവാണ് ആദ്യം അകത്തേക്ക് കയറിയത്. അവർക്ക് പിറകെ നിറഞ്ഞ ചിരിയോടെ ത്രേസി ലില്ലിയെ പിടിച്ചുകൊണ്ട് മീരയെ അകത്തേക്ക് ചെന്നു. ഞാനിപ്പോ ഇറങ്ങാം കേട്ടോ. അവരകത്തേക്ക് മറയും മുന്നേ ആര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് തിരിച്ചിറങ്ങിപ്പോയിരുന്നു. ലഗേജ് ഒന്ന് എടുക്കേണ്ടതെന്ന് ക്രിസ്റ്റി പറഞ്ഞിരുന്നു. ആവശ്യമുള്ളതെല്ലാം സാവധാനം പിന്നൊരു ദിവസം പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞോടെ എല്ലാവരുടെയും ഓരോ ജോഡി ഡ്രസ്സ് മാത്രം എടുത്തുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്, തെളിഞ്ഞ മനസ്സോടെ.
കയ്യിലെ വിലങ്ങിലേക്ക് ഷാഹിദ് പകച്ചു നോക്കി. ചോദ്യവും പറച്ചിലുമൊന്നും ഉണ്ടായില്ല. റഷീദും അയാൾക്ക് പിറകെ 4 പോലീസുകാരും കയറി വന്നു. You are under arrest mister Shahid Arakkal. ഷാഹിദിന് എന്തെങ്കിലും പറയാൻ അവസരം കിട്ടും മുമ്പ് റഷീദ് വിലങ്ങുകൾ അണിയിച്ച് കഴിഞ്ഞിരുന്നു. അറക്കിലുള്ളവർ അവനേക്കാൾ പകച്ചുപോയിരുന്നു. കൺമുമ്പിൽ നടക്കുന്നതിൻ്റെ ഒരു ഏകദേശ ധാരണ കിട്ടിയിരുന്നുവെങ്കിലും അതിനെതിരെ എന്ത് ചെയ്യണമെന്ന് അവർക്കും അറിയില്ലായിരുന്നു. മാത്രമല്ല, ഇത്രയും ശക്തനായ ഷാഹിദ് പോലും പത്തിമടക്കി നിൽക്കുന്നിടത്ത് ഇനി എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുണ്ടെന്ന് അവർക്ക് തോന്നിയതുമില്ല. ഞാൻ ചെയ്ത കുറ്റം എന്താണ്? ഒരു നിമിഷത്തെ പകപ്പ് മാറിയതും വെല്ലുവിളി പോലെ ഷാഹിദ് ചോദിച്ചു. ഷാഹിദ് അറക്കൽ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഗൗരി രാജൻ എന്നൊരു പെൺകുട്ടി കംപ്ലൈന്റ് തന്നിട്ടുണ്ട്. റഷീദ് അവനെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. തെളിവുണ്ടോ? ഇപ്രാവശ്യം ഷാഹിദ് നേരത്തെ ഒരു ചിരിയോടെ ക്രിസ്റ്റിയെ പാളി നോക്കി. യാതൊരു തെളിവും അവശേഷിച്ചിട്ടില്ല എന്നുള്ളൊരു അമിതമായ വിശ്വാസം ക്രിസ്റ്റി അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ടുപിടിച്ചിരുന്നു. കേരള പോലീസിൽ ജോലി ചെയ്യുന്നവർ ഉണ്ണാക്കന്മാരാണെന്ന് കരുതിയോടാ നീ? റഷീദ് ചോദ്യവും അടിയും കഴിഞ്ഞിരുന്നു. ഷാഹിദ് വേച്ചുകൊണ്ട് വീഴാൻ പോയി. തെളിവുകളൊക്കെ നല്ലപോലെ വെളിവായി കിട്ടിയിട്ടുണ്ട്. അതിനുള്ള സൽക്കാരം സ്റ്റേഷനിൽ ചെന്നിട്ട് തരാന്ന് കരുതിയപ്പോ നിനക്ക് ഇപ്പൊ തന്നെ കിട്ടണമെന്ന് വാശി അല്ലേടാ? റാഷിദ് ഷാഹിദിനെ പിടിച്ചോൻ തള്ളിക്കൊണ്ട് പറഞ്ഞു. ഗൗരി രാജനെ കിഡ്നാപ്പ് ചെയ്തതിനുള്ള മാത്രമല്ല മോനെ, അങ്ങ് കൊച്ചിയിലുള്ള നിന്റെ ഇടപാടിനെ കുറിച്ചും നല്ല വ്യക്തമായുള്ള തെളിവ് കയ്യിലുണ്ടായിട്ട് തന്നെയാ ഈ വരവ്. നീ ഇനി കുറച്ച് വിയർക്കും. പരിഹാസത്തോടെ റഷീദ് പറഞ്ഞു. ഷാഹിദ് നടുങ്ങിപ്പോയിരുന്നു. ഇന്നോളം ആർക്കും അറിയാതെ മെഡിസിൻ ഇമ്പോർട്ടിംഗ് എന്നതിന്റെ പേരിൽ നടത്തിയ കൊള്ള, അതും 20 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ സോഷ്യൽ മീഡിയയിൽ കൂടി വരുതിയിലാക്കി വിളിച്ചു വരുത്തി വേണ്ടപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് കൊയ്തെടുത്ത കോടികൾ, പടർന്നു പന്തലിച്ച ബിസിനസ് സാമ്രാജ്യം. അറക്കല ഷാഹിദ് മിടുക്കനും പണക്കാരനുമായതിനു പിന്നിലെ കാണാപ്പുറങ്ങൾ ഇതെല്ലാമാണെന്ന് ഇന്നോളം ലോകം അറിഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല. അത്രമാത്രം സൂക്ഷ്മതയോടെ ചെയ്തിരുന്ന് കണ്ടുപിടിക്കാൻ മാത്രം ബുദ്ധിയുള്ളവൻ ആരാണോ? തന്റെ ബുദ്ധിയെ വെല്ലാനും മാത്രം മിടുക്കൻ. ഷാഹിദിന്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. അധികം വിദൂരത്തിൽ ഇനി തന്റെ പതനമെന്നാരോ ഉള്ളിൽ നിന്നും ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ഓർമ്മിപ്പിക്കുന്ന പോലെ. ഒരു വേള അവന്റെ കണ്ണുകൾ ക്രിസ്റ്റിയിൽ പതിഞ്ഞു. നെഞ്ചിൽ കൈകെട്ടി നിൽക്കുന്നവന്റെ ചുണ്ടിലെ ചിരിയിലുണ്ടായിരുന്നു ഷാഹിദ് തേടുന്ന ഉത്തരം. അന്നാദ്യമായി ഷാഹിദിന്റെ കണ്ണിലേക്ക് ഭയം കയറി വന്നു. കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പ് എന്ന ശത്രുവിനെ താൻ എത്ര നിസ്സാരമായിട്ടാണ് കണ്ടതെന്ന് അവനപ്പോൾ ഇച്ഛാഭംഗത്തോടെ ഓർത്തു. ശക്തനാണ് ക്രിസ്റ്റി ഫിലിപ്പ്. താൻ കരുതിയതിനേക്കാൾ അനേകായിരം ഇരട്ടി ശക്തനാണ്. അതിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അവനെതിരെ താൻ ഓലപ്പടക്കം കത്തിച്ചെറിഞ്ഞപ്പോൾ തൻ്റെ അടിത്തറ ഇളക്കാൻ ശേഷിയുള്ള സ്ഫോടനമാണ് അവൻ തനിക്കായി ഒരുക്കി വെച്ചിരുന്നത്. നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ ഷാഹിദ് കൈകൾ ഉയർത്തി തുടച്ചു. അപ്പൊ പോയാലോ? അവിടെ ചെന്നിട്ട് വേണ്ടേ ഷാഹിദ് അറക്കലിന് തെളിവുകൾ കാണാൻ? റഷീദ് പരിഹാസത്തോട് വീണ്ടും ചോദിച്ചു. എനിക്കൊരു ഫോൺ കോൾ ചെയ്യണം. രക്ഷപ്പെടാൻ തനിക്ക് മുമ്പിലുള്ള അടഞ്ഞ വഴികളെ മനസ്സാലെ ഓർത്തുകൊണ്ടാണ് ഷാഹിദ് പറഞ്ഞത്. താനിപ്പോ ഒരു കോളും ചെയ്യില്ല, ഇനിയെല്ലാം സ്റ്റേഷനിൽ ചെന്നിട്ട്. ഹാ, താനിങ്ങനെ പേടിക്കാതല്ലോ സഹോദര. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്രയും പേടിയുടെ ആവശ്യമില്ലല്ലോ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേ നിനക്ക് മുമ്പിൽ ഇങ്ങനെ നെഞ്ചും വിരിച്ചിരിക്കുന്ന ക്രിസ്റ്റി. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയല്ലേ ഏതൊക്കെ നാറികളെ എത്രയൊക്കെ പൂട്ടാൻ നോക്കിയിട്ടും പുല്ല് പോലെ ഇറങ്ങിപ്പോന്ന് അത് നീയും കാണുന്നില്ലേ? ഫൈസി ചിരിച്ചുകൊണ്ട് ചോദിച്ചും ഷാഹിദ് അവനെ നോക്കി പല്ലുകടിച്ചു. നിന്നെയൊന്നും വെറുതെ വിടില്ല ഞാൻ. ഈ ഷാഹിദ് അറക്കൽ ആരാണെന്ന് അറിയും നീയൊക്കെ.
രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. കുറച്ചുകൂടി ഫൈസിക്കരിയിലേക്ക് നീങ്ങുന്നിട്ട് ഷാഹിദ് പറഞ്ഞു. ഫൈസി ഉറക്കെ ചിരിച്ചു പോയിരുന്നു. ആദ്യം നീ സ്വയം രക്ഷപ്പെട്ടു പോരാനുള്ള വഴി നോക്കടാ മോനെ അറക്കൽ ഷാഹിദേ. ഫൈസി പറഞ്ഞു കേട്ടതും ഷാഹിദ് ക്രിസ്റ്റിയെ തുറിച്ചു നോക്കി. നിന്റെ കെയർ ഓഫിൽ എന്നെ ഋഷ്യം പൂളിയെന്ന് ഞാനങ്ങ് മറക്കും, പൊറുക്കും. പക്ഷേ ചെയ്യാത്ത തെറ്റിന് നീ ഇവനെ കുറ്റവാളിപ്പട്ടം നൽകി 1.5 ദിവസം വേദനിപ്പിച്ചത് ഫൈസൽ മുഹമ്മദ് ക്ഷമിക്കണമെങ്കിൽ അതൊന്നുകൂടെ ജനിച്ചിട്ട് വേണ്ടി വരും. ഫൈസി ഷാഹിദിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഇനി പുറം ലോകം കാണാതിരിക്കാൻ എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഞാൻ ശ്രമിക്കാം സഹോദരാ. ഫൈസി ഒരു ആകി ചിരിയോടെ ഈണത്തിൽ പറഞ്ഞു. ക്രിസ്റ്റി അപ്പോഴും നേരത്തെ ഒരു ചിരിയോടെ അവരെ നോക്കി നിൽപ്പുണ്ട്. ഇപ്പൊ നീയൊക്കെ ചിരിക്കടാ, അധികമൊന്നും ഈ ചിരി നിന്റെ ചുണ്ടിൽ ഇനി ഉണ്ടാവില്ല. അറക്കൽ ഷാഹിദ പറയുന്നേ. പല്ലടിച്ചുകൊണ്ട് ഷാഹിദ് പറഞ്ഞു. എന്റെ ചിരി നിന്റെ ഔദാര്യമല്ലല്ലോടാ അറക്കൽ ഷാഹിദേ. അതേ ചിരിയോടെ തന്നെ ക്രിസ്റ്റി പറഞ്ഞു. ഇതൊന്നിന്റെ അവസാനമല്ലടാ, ഞാൻ തിരികെ വരും. I will come back. Shahid പല്ലിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇത് അവസാനമല്ല, ആരംഭമാണ്. അറക്കൽ ഷാഹിദ് എന്ന ക്രിമിനലിന്റെ അവസാനത്തിന്റെ ആരംഭം. ഷാഹിദ് അതിന് ഉത്തരമായി എന്തോ പറയാൻ വന്നു. റഷീദ് അവനെ കൈ ഉയർത്തി തടഞ്ഞു. മതിയടാ പിള്ളേരെ, ഇനിയുള്ള വീരവാദമെല്ലാം സ്റ്റേഷനിൽ ചെന്നിട്ട് മതി. വളാ. റഷീദ് അവനെ പിടിച്ച് തള്ളി. നിൽക്കു സാറേ, അവൻ പോകുന്നതിന് മുന്നേ ഒരു മനോഹര കാഴ്ച കൂടി കാണിച്ചു കൊടുക്കാനുണ്ട്. ക്രിസ്റ്റി പറഞ്ഞു. ഷാഹിദ് നെറ്റി വിളിച്ചു. എല്ലാവരെയും നോക്കിയിട്ട് ക്രിസ്റ്റി അലക്സ് ജോണിന്റെ നേരെ ചെന്നു. എവിടെയാണോ ഫാത്തിമ സലാം അറക്കലിന്റെ വരൻ ഒപ്പിടേണ്ടത്? ക്രിസ്റ്റിയുടെ മുഴങ്ങുന്ന സ്വരം ഷാഹിദിന്റെ കാതുകളെ പൊള്ളിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. അലക്സ് ജോൺ കൈവച്ചിടെ തൊപ്പിടാൻ കുനിഞ്ഞുകൊണ്ട് ക്രിസ്റ്റി വീണ്ടും ഷാഹിദിനെ നോക്കി. ആ നോട്ടം കണ്ടത് അവൻ തലവെട്ടിച്ചു. ശേഷം ക്രിസ്റ്റി പാത്തുവിനെ നോക്കി കണ്ണടച്ച് കാണിച്ചിട്ട് ഒപ്പിട്ടുകൊണ്ട് നിവർന്നു. അതിനുശേഷം രണ്ടാം സാക്ഷിയായി ഫൈസി കൂടി ഒപ്പിട്ട് കഴിഞ്ഞതോടെ അലക്സ് ജോൺ രജിസ്റ്റർ ബുക്ക് അടച്ചുകൊണ്ട് കയ്യിലെടുത്തു. എന്നെ ഇവളെയും തമ്മിൽ പിരിച്ചിട്ട് ഇവളുടെ പേരുള്ള കാശും തട്ടിയെടുത്തിട്ട് നീ മിടുക്കനാവാൻ നോക്കി അല്ലേ? പാത്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി ഷാഹിദിന് മുന്നിൽ പോയി നിന്നു. പക്ഷെ അങ്ങനെ നീ മാത്രം അങ്ങ് മിടുക്കനായ പോരല്ലോ ഷാഹിദേ. നീ പേരിനൊപ്പം വാലുപോലെ കൊണ്ടുനടക്കുന്ന നിന്റെ അറക്കൽ തറവാട്ടിൽ വെച്ച് അറക്കൽ ഇത്രയും പ്രജകളുടെ സാന്നിധ്യത്തിൽ ഇവളെ ഞാൻ എൻ്റെ സ്വന്തമാക്കുന്നതിന്റെ ഒന്നാം സാക്ഷിയായി നിന്നെ നിയമിച്ചുകൊണ്ട് ഈ ക്രിസ്റ്റി ഫിലിപ്പ് ഫാത്തിമ സലാം അറക്കലിനെ എൻ്റെ ബീവിയായി സ്വീകരിച്ചിരിക്കുന്നു. എപ്പടി? നിറഞ്ഞ ചിരിയോടെ ക്രിസ്റ്റി ഷാഹിദിന് മുന്നിൽ നിവർന്നിന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ തിരികെ വരൂടാ, നീയൊന്നും അധികം അഹങ്കരിക്കണ്ട. റഷീദ് പിടിച്ചു വലിച്ചുകൊണ്ട് ജീപ്പിലേക്ക് കയറ്റുമ്പോഴും ഷാഹിദ് ഉറക്കെ പറയുന്നുണ്ടായിരുന്നു. ക്രിസ്റ്റി അപ്പോഴും പാത്തുവിനെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് നേർത്തൊരു ചിരിയോടെ അറക്കൽ തറവാടിന്റെ പൂമുഖത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഷാഹിദിന്റെ അമർച്ചയെ പോലെ ഒന്ന് മുരണ്ട് നിന്നിട്ട് പൊടി പറത്തിക്കൊണ്ട് റഷീദിന്റെ ജീപ്പ് പാഞ്ഞുപോയി. അവരുടെ ജീപ്പ് ഗേറ്റ് കടന്നിറങ്ങിപ്പോയ അതേ നിമിഷം തന്നെയാണ് ആര്യൻ കിതച്ചുകൊണ്ട് ഓടി വന്നത്. പരിപാടി പിരിച്ചുവിട്ടോടാ.
കിതപ്പോടെ കൈകൾ എളിയിൽ കുത്തി നിന്നിട്ട് അവൻ ചോദിക്കുമ്പോൾ അവിടെയുള്ളവരെല്ലാം ഇനി ഇതേതാ സാധനം എന്ന ഭാവത്തിൽ തുറിച്ചു നോക്കുന്നുണ്ട്. ഷാഹിദിനെ കൊണ്ടുപോയതിന്റെ ഷോക്ക് അപ്പോഴും അവരിൽ നിന്ന് കെട്ടഴിഞ്ഞ് വീണിട്ടില്ല. വീരകഥകളിലെ നായകനെ പോലെ നിറഞ്ഞാടിയവനാണ് കൊടും ക്രിമിനലിൽ നിന്ന് മുദ്രകുത്തി കൺമുമ്പിൽ കൂടി പോലീസ് കൊണ്ടുപോയതെന്ന് അവർക്കപ്പോഴും വിശ്വാസം വരാത്ത പോലൊരു ഭാവമായിരുന്നു. അതുവരെയും ഷാഹിദ് എന്ന സ്വപ്ന പൗരുഷത്തെ സ്വന്തമാക്കാൻ കഴിയാത്ത ഇച്ഛാഭംഗം നിറഞ്ഞു നിന്നിരുന്ന പെൺകുട്ടികളുടെ കണ്ണുകളിൽ രക്ഷപ്പെട്ടു പോയല്ലോ എന്നൊരു ആശ്വാസമാണ് ആ നിമിഷം തെളിഞ്ഞ് കണ്ടിരുന്നത്. സോറി അളിയാ, ഇച്ചിരി ലേറ്റായി പോയി, ഫൈസി വിളിച്ച് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഷാനവാസും മുഹമ്മദും പരസ്പരം നോക്കി ചിരിച്ചു. എങ്കിൽ പോവില്ലടാ ക്രിസ്റ്റി, കുന്നേലെല്ലാവരും കാത്തിരിപ്പാണ്. മുറ്റത്ത് തന്നെ ആരും വിളിച്ചു ചോദിച്ചു. ക്രിസ്റ്റി ചിരിയോടെ തന്നിലേക്ക് ചേർന്ന് നിൽക്കുന്നവളെ നോക്കി. എന്നാ പോയാലോ കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പിന്റെ ബീവിയായിട്ട്? കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ഹൃദ്യമായൊരു ചിരിയോടെ അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കി തലയാട്ടി. വെയിറ്റ്, അതിനു മുന്നേ ചെറിയൊരു ജോലി കൂടിയുണ്ട്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ക്രിസ്റ്റി ഒന്ന് തിരിഞ്ഞു. അറക്കലെ സകല പ്രജകളും അവൻ്റെ അടുത്ത നീക്കമെന്താണെന്ന ഭാവത്തിൽ നിൽപ്പുണ്ട്. ഷാഹിദിനെ കൊണ്ടുപോയതിൽ വിറച്ചു നിൽക്കുന്ന ഹമീദും നിയാസും ക്രിസ്റ്റിയുടെ നേരെ നോക്കാൻ കൂടി ഭയന്നുകൊണ്ട് നിൽപ്പാണ്. അത്രയും ശക്തനായ ഷാഹിദിനെ പോലും കൊടുക്കാൻ കഴിവുള്ളവൻ. അവന്റെ നോട്ടത്തിൽ കൂടി അവർ രണ്ടും വിയർത്തു. അവനൊപ്പം ഇതുപോലൊരു നാറിയ കളിക്ക് തങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നവർ ഓർക്കാൻ കൂടി ഭയന്നു. ഇവളെ നിങ്ങൾ പോയിട്ട് കൂട്ടിക്കൊണ്ടുവന്നല്ലേ? അവിടെ കൂടി എല്ലാവരോടുമായി ക്രിസ്റ്റി ഉറക്കെ ചോദിച്ചു. അവരാരും ഒന്നും മിണ്ടിയില്ല. അവൻ പാത്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഹമീദിന്റെയും നിയാസിന്റെയും മുമ്പിൽ പോയി നിന്നു. ഒരു ചോദ്യം ഞാൻ രണ്ടു പ്രാവശ്യം ചോദിക്കാറില്ല, എനിക്കത് ഇഷ്ടമല്ല. ഇനി എന്റെ കൈകൾ സംസാരിക്കും, അത് വേണോ? അവന്റെ മുറിയ സ്വരം കേട്ടതും ഏട്ടനും അനിയനും ഒരുപോലെ തലപൊക്കി അവനെ നോക്കി. കൂട്ടത്തിൽ കേമനെന്ന് പറഞ്ഞു നടന്നവന് കിട്ടിയത് കണ്ടായിരുന്നോ മ്യാമന്മാർ? ഫൈസി അവിടെ നിന്നുകൊണ്ട് വിളിച്ചു ചോദിച്ചു. അതിനുത്തരം പറഞ്ഞില്ലെങ്കിലും അവരുടെ മുഖം വിളറി വെളുത്തുപോയിരുന്നു. നിങ്ങളുടെ ഏട്ടന്റെ മകളല്ലേ ഫാത്തിമ? ആ ഉറപ്പുണ്ടായിട്ട് തന്നെയല്ലേ നിങ്ങൾ ഇവിടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന്? വീണ്ടും ക്രിസ്റ്റിയുടെ മുഴങ്ങുന്ന സ്വരം. അതേന്ന് ദുർബലമായി തലയാട്ടി ഹമീദും നിയാസും. ഇവളുടെ ഉപ്പാന്റെ ചിറകിൻ കീഴിൽ വളർന്നു പൊന്തിയ നിങ്ങൾക്ക് എപ്പോഴാ ഫാത്തിമ ഒരു വിൽപ്പന ചരക്കായി തോന്നിയത്? നിങ്ങളുടെ സ്വന്തം മകളായിരുന്നു നിങ്ങളിങ്ങനെ ചെയ്യായിരുന്നോ? അവരുടെ മുഖം നോക്കി ഓരോന്ന് കൊടുക്കാനുള്ള ത്വര ക്രിസ്റ്റി വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് കടിച്ചു പിടിച്ചു. ഇത്രയും വലിയൊരു ചെറ്റത്തരത്തിന് കൂട്ടുന്നതിനുള്ളത് നിങ്ങളല്ല, നിങ്ങളുടെ മക്കൾ അനുഭവിക്കാതിരിക്കാൻ നന്നായി പ്രാർത്ഥിക്കണം രണ്ടുപേരും. കാരണം അനാഥയായ ഒരു പെൺകുട്ടിയാ നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഷാഹിദിനെ പോലൊരുത്തന്റെ മുന്നിലേക്ക്. കൂടി നിൽക്കുന്ന പെൺകുട്ടികളെ നോക്കി ക്രിസ്റ്റി പറയുമ്പോൾ അതുവരെയും ബാപ്പമാരെയും മാമന്മാരെയും ആരാധനയോടെ നോക്കി അവരുടെ കണ്ണുകളിലേക്ക് വെറുപ്പ് പടർന്നു കയറി കലങ്ങുന്നത് ഫാത്തിമയുടെ കൺമുമ്പിലായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.